നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയ അത്രയ്ക്ക് വലിയ ഭീകരനാണോ? ഷാജൻ സ്കറിയ സ്വർണ്ണക്കടത്ത് നടത്തിയതായോ മാസപ്പടി വാങ്ങിയതായോ ആരെയെങ്കിലും കൊലപ്പെടുത്തുകയോ കൊലപ്പെടുത്താൻ ഗൂഢാലോചനയോ നിർദ്ദേശമോ നൽകിയതായോ അദ്ദേഹത്തിന്റെ പേരിൽ ഭൂമി തട്ടിപ്പ് ആരോപിക്കപ്പെട്ടതായോ ആരെയെങ്കിലും ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതായോ അനധികൃത സ്വത്ത് സമ്പാദിച്ചതായോ KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറെ കയ്യേറ്റം ചെയ്തതായോ ഒന്നും അറിയില്ല. അദ്ദേഹം ആകെ ചെയ്യുന്നത് കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട, ഏറ്റവും ധാർഷ്ട്യക്കാരനായ, ഏറ്റവും മനുഷ്യത്വമില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനും ശിങ്കിടികളും കാണിച്ചു കൂട്ടുന്ന അഴിമതികളെ തുറന്നു കാണിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ആ മനുഷ്യനെയാണ് മിനിഞ്ഞാന്ന് രാത്രി പ്രായമായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേഷം പോലും മാറാൻ അനുവദിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്. കേരളം ഇപ്പോൾ പഴയ പശ്ചിമ ബംഗാളിന് സമാനമായി വരികയാണ്. എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ 33 കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചത്? അവിടെ തേനും പാലും ഒഴുകിയിട്ടാണോ? അല്ല. എതിർക്കുന്ന സാധാരണക്കാരെയും മാധ്യമപ്രവർത്തകരെയും പ്രതിപക്ഷത്തുള്ളവരെയും കൊന്നു കുഴിച്ചു മൂടിയും കള്ളക്കേസുകളിൽ കുടുക്കിയും തല്ലിച്ചതച്ചും ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ 10-33 കൊല്ലം ബംഗാൾ ഭരിച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ കേരളത്തിലും ആവർത്തിക്കുന്നത്. മുമ്പും ഇവിടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. അന്നൊന്നും പ്രസ്ഥാനവും നാടും ഇത്രയേറെ അധപതിച്ചു പോയിട്ടില്ല. നാടും പ്രസ്ഥാനവും അങ്ങേയറ്റം അധപതിച്ചതും ഭീകരമായ കടക്കെണിയിലായതും പിണറായി വിജയൻ എന്ന കേരളം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മനുഷ്യൻ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിയുടെ വ്യക്തമായ പരാമർശമുണ്ട്. അതൊന്നും പോലീസിന് ബാധകമല്ല. എന്ത് ധൈര്യത്തിലാണ് ഇവരിത് ചെയ്യുന്നത്? സർക്കാരുകൾ മാറി മാറി വരും. പക്ഷേ ഇരയാക്കപ്പെടുന്നവൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ പെൻഷൻ പോലും വാങ്ങാൻ പറ്റില്ലെന്ന് ഇവർക്കറിയാത്തത് കൊണ്ടാണോ? അല്ല, അവർക്കറിയാം. പക്ഷേ ഈ ഗണത്തിൽപ്പെടുന്ന, അതായത് ഭരിക്കുന്നവർ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുകയും കിടക്കാൻ പറയുമ്പോൾ നിലത്ത് കിടന്നുരുളുകയും ചെയ്യുന്ന ഒരു വിഭാഗം പോലീസുകാർക്കൊരു ധൈര്യമുണ്ട്. ഇരയാക്കപ്പെടുന്നവൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകില്ല എന്നുള്ള ധൈര്യം, നിയമവിരുദ്ധമായിട്ട് എന്തു ചെയ്താലും ഭരിക്കുന്നവർ സംരക്ഷിക്കുമെന്നുള്ള ധൈര്യം. ആ ധൈര്യം കൊണ്ടാണ് ഇവരൊക്കെ നിയമവിരുദ്ധമായി ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. 1970 ഫെബ്രുവരി 10-ാം തീയതി തിരുനെല്ലിക്കാട്ടിൽ വെച്ച് നക്സലൈറ്റ് വർഗീസിനെ വെടിവെച്ച് കൊന്നതാണെന്ന് കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തിയത് 1998-ലാണ്. ആ കേസിൽ അന്നത്തെ IG ആയിരുന്ന K ലക്ഷ്മണയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം ജീവപര്യന്തം ശിക്ഷ കിട്ടി. രാമചന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തു, അതോ മരണപ്പെടുകയോ മറ്റോ ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അത് ആത്മഹത്യയാണോ എന്നുള്ള കാര്യം എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു. അവസാന കാലത്ത് അദ്ദേഹം വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു, കുറ്റബോധം അനുഭവിച്ചിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. സിസ്റ്റർ അഭയ കേസ് അന്വേഷിച്ച അന്നത്തെ ASI VV Augustine വർഷങ്ങൾക്ക് ശേഷം ഈ കേസ് CBI ഏറ്റെടുത്തപ്പോൾ ആത്മഹത്യ ചെയ്തു. 2021 നൽകിയ പരാതിയുടെ രസീത് ചോദിച്ചതിന് രാജീവ് എന്ന ദളിത് യുവാവിനെ മർദ്ദിച്ച കേസിൽ SHO CI വിശ്വംഭരനും SI DJ ശാലുവും പ്രതികളായി. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. ജീവിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. അതില്ലാതാക്കുകയും അവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരും ക്ഷമിച്ചു എന്ന് വരില്ല. പോരാടാൻ ഇറങ്ങിയാൽ അവസാനം കണ്ടേ അടങ്ങൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചിറങ്ങുന്ന ചിലരുണ്ട്. അവരെ തടുക്കാൻ ബ്രഹ്മനും കഴിയില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി തന്നെ നടപടിയെടുത്തോട്ടെ. പക്ഷേ ഇതങ്ങനെയല്ല. ഷാജൻ സ്കറിയ എല്ലാ ദിവസവും തൻ്റെ ഓഫീസിൽ വരുന്നയാളാണ്. രാവിലെ തൊട്ട് വൈകുന്നത് വരെ ഓഫീസിൽ ഇരിക്കുന്നയാളാണ്. ഒരു നോട്ടീസ് കൊടുത്താൽ അത് നിയമപരമായിട്ടാണെങ്കിൽ അദ്ദേഹം എവിടെയാണെന്ന് വെച്ചാൽ ഹാജരാകുമെന്നിരിക്കെയാണ് എരുമേലി തൊട്ട് തിരുവനന്തപുരം വരെ പിന്തുടർന്ന് പിടിച്ചത്. എത്ര തിരിച്ചടികൾ കിട്ടിയാലും കേരള പോലീസ് പഠിക്കില്ല. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, അതായത് ഒരു 6-7 വർഷങ്ങളായി തുടരുന്നൊരു രീതിയാണിത്. എത്ര കിട്ടിയാലും എത്ര നാണം കിട്ടാലും പഠിക്കില്ല. പക്ഷേ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുന്ന ഒരുപാട് ബഹുഭൂരിപക്ഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്കും അപമാനമാണ് ഇങ്ങനെയുള്ള ഒരു ചെറിയ വിഭാഗം പോലീസുകാർ. പലരും നിർബന്ധിതരാകുകയാണ് വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് തങ്ങൾ മാത്രമാണെന്ന ബോധ്യം അവർക്ക് എന്തുകൊണ്ടോ ഇല്ലാതെ പോകുന്നു. ആഭ്യന്തരമന്ത്രിക്കാണെങ്കിൽ നാണവുമില്ല. നിയമവും നീതിയും നടപ്പിലാക്കേണ്ട പോലീസ് ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ സാധാരണക്കാരായ പൊതുജനങ്ങൾ കുറെ സഹിക്കും, പിന്നെ പ്രതികരിക്കും. ഈ മുടിഞ്ഞ നാട്ടിൽ ഇതല്ല, ഇതിലപ്പുറം സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇത് പിണറായി വിജയന്റെ കേരളമാണ്. കേരളം.